ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം ഗൾഫിലേക്ക് നാടുവിട്ട പ്രതിയെ ഒന്നര വർഷത്തിനു ശേഷം ഇന്റർപോളിന്റെ സഹായത്തോടെ muvattupuzha പോലീസ് പിടികൂടി. muvattupuzha രണ്ടാർകര സ്വദേശിയായ കാഞ്ഞൂർ പുത്തൻപുരയിൽ വീട്ടിൽ സുഹൈലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പോലീസ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം muvattupuzha പോക്സോ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പിന്നീട് കോടതി പ്രതിക്കെതിരെ ഓപ്പൺ എൻഡഡ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. ഇതേ തുടർന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ഇന്റർപോളിന്റെ സഹായത്തോടെ അബുദാബിയിലെത്തി പിടികൂടുകയുമായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ നടന്നത്. muvattupuzha ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, എസ് ഐമാരായ M P Dileep Kumar, M M Ubais, senior civil police officer Dhanesh B Nair എന്നിവരാണ് പ്രതിയെ വിദേശത്തു നിന്നും കസ്റ്റഡിയിലെടുത്ത് വിമാനമാർഗം നാട്ടിലെത്തിച്ചത്.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.